ലോകമെമ്പാടുമുള്ള നാനാജാതി മതസ്ഥരെ ഒരുപോലെ സ്പർശിച്ച വ്യക്തിത്വമായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പയുടേത്. സമ്പത്തിനോടും സൗകര്യങ്ങളോടും എന്നും അകലം പാലിച്ചിരുന്ന ആഗോള കത്തോലിക്കാ സഭയുടെ പരമാധ്യക്ഷൻ വിട പറയുമ്പോൾ നഷ്ടമാകുന്നത് നല്ലൊരു മനുഷ്യസ്നേഹിയെ കൂടിയാണ്. പണത്തോടും സമ്പത്തിനോടും അത്ര അടുപ്പമില്ലാതിരുന്ന സാധാരണക്കാർക്കും അവശതർക്കും ശബ്ദമുയർത്തിയിരുന്ന വ്യക്തിത്വമായിരുന്നു പോപ്പിന്റേത്. ലോകത്തെ 179 രാജ്യങ്ങളുമായി നയതന്ത്ര ബന്ധങ്ങളുള്ള പരമാധികാര രാഷ്ട്രം കൂടിയായ വത്തിക്കാനിന്റെ പരമാധികാരി കൂടിയാണ്. ഒട്ടുമിക്ക ലോകരാജ്യങ്ങളിലും സ്വത്തുള്ള കത്തോലിക്കാ സഭയുടെ തലവനെന്ന നിലയിൽ ശതകോടികളുടെ ആസ്തി കൈകാര്യം ചെയ്തിരുന്നതും പോപ്പിന്റെ കീഴിലായിരുന്നു. സഭയെ ആത്മീയമായി മുന്നോട്ട് നയിക്കാൻ ശ്രദ്ധിച്ചിരുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ സാമ്പത്തിക കാര്യങ്ങൾക്ക് വലിയ പ്രാധാന്യം വ്യക്തിജീവിതത്തിൽ കൽപ്പിച്ചിരുന്നില്ല. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് പ്രതിമാസം 32,000 ഡോളറാണ് സ്റ്റൈപ്പൻഡായി ലഭിച്ചിരുന്നത്. ഏകദേശം 27 ലക്ഷം രൂപയോളം വരുമിത്. 2013-ൽ സ്ഥാനമേറ്റതിന് തൊട്ടുപിന്നാലെ പരമ്പരാഗതമായി ലഭിക്കുന്ന ഈ തുക വേണ്ടെന്ന് അദ്ദേഹം നിലപാടെടുത്തു. തനിക്ക് ലഭിക്കുമായിരുന്ന ഈ തുക പാവപ്പെട്ടവർക്കായി പ്രവർത്തിക്കുന്ന ട്രസ്റ്റിന് കൈമാറുകയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ചെയ്തത്. മാർപ്പാപ്പയാകുന്നതിന് മുമ്പും പള്ളിയിൽ നിന്നോ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ നിന്നോ അദ്ദേഹം യാതൊരു പ്രതിഫലവും കൈപ്പറ്റിയിരുന്നില്ല. 2017-ൽ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് സ്പെഷ്യൽ എഡിഷൻ ലംബോർഗിനി ഹരിക്കേൻ കമ്പനി സമ്മാനമായി നൽകി. 2 ലക്ഷം ഡോളർ, ഏകദേശം 1.7 കോടി രൂപയായിരുന്നു ഇതിന്റെ വില. തനിക്ക് കിട്ടിയ ഈ കാറിൽ കാര്യമായി യാത്ര ചെയ്യാൻ പോലും അദ്ദേഹം താൽപര്യം കാട്ടിയില്ല. ഈ കാർ ലേലത്തിൽ വെച്ച് അതിൽ നിന്നും ലഭിച്ച തുക പാവപ്പെട്ടവരെ സഹായിക്കാനായി അദ്ദേഹം ഉപയോഗിച്ചു. വത്തിക്കാനിനെ കൂടുതൽ ജനകീയമാക്കാനും ആഗോളതലത്തിൽ സഭയിൽ കൂടുതൽ സാമ്പത്തിക അച്ചടക്കം കൊണ്ടുവരുവാനും ഫ്രാൻസിസ് മാർപ്പാപ്പ മുൻകൈയെടുത്തിരുന്നു. പല ഘട്ടങ്ങളിലും വിവിധ രാഷ്ട്രത്തലവന്മാരെ വിമർശിക്കാനും ഉപദേശിക്കാനും ഫ്രാൻസിസ് മാർപ്പാപ്പ മറന്നില്ല. മാർപ്പാപ്പ എന്ന സ്ഥാനത്തിന് ഏറ്റവും വലിയ ആദരവ് ഏറ്റുവാങ്ങിയാണ് അദ്ദേഹം മറയുന്നത്.